ഹലോ ഗൈസ്, നമ്മളുടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ ദാ ഇതേപോലെ പൊടിയിലും ചൂടത്തും ഒക്കെ വാഹനങ്ങൾ വെച്ച് പല സ്ഥലങ്ങളിലായിട്ട് യാത്ര ചെയ്യുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ട് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ ഓപ്പോസിറ്റ് തന്നെ multi level two wheeler and car parking ഇപ്പോൾ അവൈലബിൾ ആണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതേപോലെ നിങ്ങളുടെ വാഹനങ്ങളെല്ലാം സേഫ് ആൻഡ് സെക്യൂർഡ് ആയിരിക്കും വിത്ത് അഫോർഡബിൾ പ്രൈസ്. അപ്പോൾ ഇന്നത്തെ യാത്ര കൊല്ലത്തേക്കാണ്. കൊല്ലത്തെ കുറച്ച് സ്റ്റോറുകളൊക്കെ വിസിറ്റ് ചെയ്യുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആ, കൊല്ലത്ത് എനിക്ക് തോന്നുന്നു വൺ ഓഫ് the best സ്റ്റോറാണ് സ്കൈസെൽ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല അഫോർഡബിൾ പ്രൈസിലും ഓഫേഴ്സിലും ഒക്കെ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. സ്പെഷ്യലി ആപ്പിൾ പ്രൊഡക്റ്റുകളൊക്കെ ഇതേപോലെ ഡെമോ ഫീൽ ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാം എന്നുള്ളതാണ്. അങ്ങനെ വിസിറ്റൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് രണ്ടാം കുറ്റിയിലുള്ള, കൊല്ലം രണ്ടാം കുറ്റിയിലുള്ള മന്തി മൻസിലുണ്ട്. നല്ല ഗംഭീര മന്തിയായിരുന്നു. എനിക്ക് തോന്നുന്നു കൊല്ലത്ത് തന്നെ ഇപ്പം നിലവിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉള്ളൊരു മന്തി സ്പോട്ട് തന്നെയാണ് മന്തി മൻസിൽ എന്നുള്ളത്. അങ്ങനെ വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോഴാണ് ആശ്രമ മൈതാനത്ത് ഓപ്പോസിറ്റുള്ള കല്ല് സോഡയെക്കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ എന്തായാലും ഫ്രഷായിട്ട് ഓരോ ലൈം കുടിക്കാമെന്നുള്ള രീതിയിൽ അവിടെ ചെന്നു. ഈ ഒരു നട്ടുച്ച സമയത്ത് വിയർത്ത് കുളിച്ച് ചൂടായിട്ടിരിക്കുന്ന ഈ ഒരു സമയം ഈ ഒരു നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ ചുറ്റുമുള്ളതൊന്നും ഓർമ്മ വരത്തില്ല എന്ന് പറയുന്നൊരവസ്ഥയാണ്. അങ്ങനെ ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞ് എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തിരിച്ച് തമ്പാനൂരെത്തി. അപ്പോൾ ബൈ ബൈ.